ഇന്നത്തെ വാർത്തകളിൽ നിന്നുള്ള അറിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സൈപ്രസ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡൗലൈഡ്സ് ആണ്. അരുൺ ശ്രീനിവാസ് മെറ്റ ഇന്ത്യ മേധാവിയായി. മെറ്റ പ്ലാറ്റ്ഫോം ഇന്ത്യ ഹെഡും മാനേജിംഗ് ഡയറക്ടറുമായി അരുൺ ശ്രീനിവാസിനെ നിയമിച്ചു. അറ്റോർണി ജനറൽ ആർ വെങ്കടരമണിയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ്. ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ. കേന്ദ്ര വാണിജ്യ മന്ത്രിയാണ് പീയൂഷ് ഗോയൽ. തുർക്കിയുടെ president Tayyip Erdogan. Russian president Vladimir Putin. Iran president Masoud Pezeshkian. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൈപ്രസിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Cross of the Order of Makarios ലഭിച്ചു. ആനിമേഷൻ രംഗത്തെ ഓസ്കർ എന്നറിയപ്പെടുന്ന ആൻസി ക്രിസ്റ്റൽ അവാർഡ് മലയാളിയായ സുരേഷ് എറിയാട്ടിന്. രാജ്യാന്തര അനിമേഷൻ ഫെസ്റ്റിവലിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായിരുന്നു സുരേഷിൻ്റെ ദേശി ഉൻ.